ഉഷാറായിട്ടിരുന്ന ആ അങ്ങനെ ഇരിക്കണം അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ നിങ്ങളൊക്കെ ഫുൾ എ പ്ലസ് പ്ലസ്കാരാ ഫുള്ളും ഒമ്പത് എന്താണെങ്കിലും അടിപൊളി ആൾക്കാരാണ് നിങ്ങൾ പഠിച്ച് ഇത്രയും വരെ എത്തിച്ചല്ലോ എന്തായാലും അതിൽ ഭയങ്കര സന്തോഷമുണ്ട് ഞാനൊക്കെ പത്തി പഠിക്കുന്ന സമയത്ത് ഞാൻ ഐ സി എസ്ഇ സിലബസാണ് പഠിച്ചത് അപ്പോൾ ഭയങ്കര ലോഡായിരുന്നു പഠിക്കാൻ ഭയങ്കര അത്യാവശ്യം നല്ലോണം ഉണ്ടായിരുന്നു ആ സമയത്ത് പത്താം ക്ലാസ് ഭയങ്കര പേടിയായിട്ട് പത്താം ക്ലാസ് ആകുമ്പോഴത്തേക്കും ലോകം അവസാനിക്കണമെന്ന് പ്രാർത്ഥിച്ച് നടന്ന ഒരാളാണ് ഞാൻ ഇന്നിപ്പം ഞാൻ പത്തും കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയും കഴിഞ്ഞ് ഇപ്പം അതാ പി ജി കഴിയാറായി അപ്പോൾ നമ്മളങ്ങനെ പരീക്ഷനൊക്കെ പേടിച്ച് നടന്നിരുന്ന ഒരാളാണ് ഞാൻ പക്ഷേ ഇവഞ്ച്വലിയാണ് നമുക്ക് മനസ്സിലാവുക ജീവിതം തന്നെ ഏറ്റവും വലിയൊരു പരീക്ഷയാണ് അതിലിങ്ങനെ നമ്മൾ സ്കൂൾ പഠിക്കുമ്പോൾ ക്വാർട്ടേർലി ഹാഫ് ഇയേർലി ആനുവൽ എക്സാം പോലെ ഇതൊരു ഇൻ്റർവെല്ലില്ലാത്ത അല്ലെങ്കിൽ ഒരു ഈക്വലി ഇൻ്റർവെല്ലില്ലാത്ത ഒരു പരീക്ഷ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫ് അപ്പം ചിലപ്പോൾ പല പ്രസംഗങ്ങളിലായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ഞാനൊരു പാലേറ്റീവ് കെയറിലെ ആക്റ്റീവായിട്ടുള്ളൊരു ആളാണെന്ന് എനിക്ക് അറിയില്ല ഈ വൈകിയ വേളയിൽ എന്താണ് കാര്യമായിട്ട് പറയേണ്ടത് എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കേണ്ടിയിരുന്നു ഞാൻ എല്ലാവരെയും ഇങ്ങനെ നോക്കേണ്ടിരുന്നു അപ്പം എനിക്ക് പറയാൻ എൻ്റെ ലൈഫിൽ ഉണ്ടായ ഒരു അനുഭവം അത് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും സ്വാഭാവികമായിട്ട് രണ്ട് കൈയും രണ്ട് കാലിലും ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ റിയലൈസേഷൻ ഉണ്ടായിട്ടുള്ളത് പാലിയേറ്റീവ് കെയറിൽ വന്നതിന് ശേഷമാണ് അതിനു മുന്നേ വരെ എന്നെക്കാളും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ നോക്കുമ്പോൾ ഞാൻ കുറച്ചും കൂടി അനുഗ്രഹിക്കപ്പെട്ടവളാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു പോയിന്റ് വരെ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു പക്ഷേ എങ്കിലും ഞാൻ കോഴിക്കോടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിനിലെ ഒരു വോളണ്ടിയറാണ് എൻ്റെ ഉമ്മയും വോളണ്ടിയറാണ് എൻ്റെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ അൻവർ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം ഇന്നിവിടെ എത്തിയിട്ടുണ്ട് എൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മോനും എല്ലാവരും ഉണ്ട് അപ്പം ഞാൻ പാലേറ്റീവില് കുറച്ച് ഒരു ഡിഗ്രി പകുതിയൊക്കെ ആയ സമയത്തായിരുന്നു ഞാൻ പാലേറ്റീവില് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് അപ്പം നമ്മൾ അവിടുത്തെ ഒരു ട്രെയിനിങ് ഉണ്ട് ഒരു മൂന്ന് ദിവസത്തെ ട്രെയിനിങ് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദന അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുടെ അടുത്തേക്ക് ചെല്ലാനും അവരുമായിട്ട് ഇടപഴകാനുള്ള ഒരു അവസരം വോളണ്ടിയേഴ്സ് എന്ന നിലയിൽ നമുക്ക് ഉണ്ടാവാറുണ്ട് അങ്ങനെ ഇരിക്കാൻ ഞാനൊരു പെൺകുട്ടീനെ പരിചയപ്പെട്ടു നിങ്ങളെപ്പോലെയൊക്കെ ടീനേജേഴ്സിലായിരുന്നു ആ കുട്ടി ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു അവൾക്കൊരു പതിനേഴ് പതിനാറ് വയസ്സ് ഒക്കെ ഉണ്ടാവുള്ളു പക്ഷേ നമ്മളെപ്പോലെ ആയിരുന്നില്ല നമുക്ക് ഇപ്പം എന്താ ശരിക്കും സുഖമാണ് ഇയാളെന്ത് വെറുതെ തലാട്ടനെ നമ്മളെപ്പോലെ ഒന്നല്ല ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു അതായത് ആ കുട്ടീൻ്റെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടായിരുന്നു നമുക്ക് ശരിക്കും മനസ്സിലാവാട്ടാ കാരണം നമ്മൾ എല്ലാ ദിവസവും എണീച്ച് നടക്കുന്ന നമ്മുടെ സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് അപ്പം നമുക്ക് അതിൻ്റെ ആ ഒരു വലിപ്പം മനസ്സിലാക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും എന്തെങ്കിലും ഒന്നിൻ്റെ ആബ്സൻസ് വരുമ്പോളാണ് അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവാം അല്ലേ അല്ലേ തലവേദന എടുക്കുമ്പോഴാണ് തലവേദന ഇല്ലായിരുന്നെങ്കിൽ എന്നുള്ളതിൻ്റെ സുഖം നമുക്ക് മനസ്സിലാവാം അല്ലേ അതേപോലെ ഈ കുട്ടീനെ ഞാൻ പരിചയപ്പെട്ടു എനിക്ക് ഭയങ്കര ഇഷ്ടമായി നല്ലൊരു പാവമായിട്ടുള്ളൊരു മോളായിരുന്നു അവൾക്ക് കുറേ ഇക്കാക്കന്മാരൊക്കെ ഉണ്ട് അവളുടെ ഉമ്മ എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട് അങ്ങനെ പലപ്പോഴായിട്ട് ഇങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ ഇവളെ കാണാറുണ്ട് അടുത്ത് പോയിരിക്കാറുണ്ട് എനിക്ക് പറ്റുന്ന പോലെ സമയം ചിലവഴിക്കാറുണ്ട് പാട്ട് പാടിക്കൊടുക്കാറുണ്ട് വീൽ ചെയറിൽ ഇരുത്തിയിട്ട് ഐ പി എമ്മിൻ്റെ ക്യാമ്പസിൽ ചുറ്റും പോവാറൊക്കെയുണ്ട് അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് പ്രയാസം അനുഭവിക്കുന്ന ഒരാൾ എന്ന് പറയുമ്പോൾ കുറച്ച് എക്സ്ട്രാ സ്നേഹം നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കും അല്ലേ പക്ഷേ ഒരിക്കലും ഒരു സഹതാപമോ അങ്ങനെ ഒന്നും ആഗ്രഹിച്ചിരുന്നില്ലാത്ത നല്ലോണം ക്രാഫ്റ്റും അതേപോലെ ചിത്രമൊക്കെ വരയ്ക്കുന്ന ഒരു മിടുക്കിയായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു അവള് പേര് ഞാൻ പറയുന്നില്ല അങ്ങനെ ദിവസം തോറും അവളുമായിട്ടുള്ളൊരു കമ്പനി അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു അതേപോലെ തന്നെ നമുക്ക് വിചാരിക്കാൻ പറ്റാത്തതിലേറെ വേദനയും അതേപോലെ ക്യാൻസറും ശരീരത്തിൽ മൊത്തം പടർന്നു പിടിക്കുന്നുണ്ടായിരുന്നു ഒരു ദിവസം അവളൊരാഗ്രഹം പറയുണ്ടായി അവൾക്ക് ബീച്ച് കാണുന്നു ഭയങ്കര പ്രയാസത്തിലൂടെയും അതേപോലെ നമ്മൾ മരണം എണ്ണപ്പെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന് പറയൂലേ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലായിരുന്നു ആ കുട്ടി ഉണ്ടായിരുന്നത് അപ്പോൾ ഇവളൊരാഗ്രഹം പറഞ്ഞു അവർക്ക് കോഴിക്കോട് ബീച്ച് കാണുന്നു അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ കുറച്ച് ഹോളിഡേസും അൻവർജിയും നമ്മളെല്ലാവരും കൂടി അവളെ ബീച്ചിൽ കൊണ്ടുപോകാനായിട്ട് പ്ലാൻ ഇട്ടും ആദ്യം ഇങ്ങനെ ഡൗട്ട് അടിച്ചു നാളെ പോയാലോ എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ വിചാരിച്ചിരുന്നു പക്ഷെ പെട്ടെന്ന് നമ്മളെല്ലാവരും ആ ഇന്ന് തന്നെ പോയേക്കാം എന്നുള്ള രീതിയിൽ തീരുമാനിച്ചു അങ്ങനെ നമ്മൾ ഇവളെ കൂട്ടിയിട്ട് ബീച്ചിൽ പോയി ഇങ്ങനെ ബീച്ചിലെത്തിയപ്പോൾ ആൾ വീൽ ചെയറിലാണ് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ ബീച്ചിൻ്റെ ആ എന്താ പറയുക ഇൻ്റർലോക്ക് ഒക്കെ ചെയ്ത സ്ഥലത്ത് അവൾ ഇറക്കിയപ്പം അവൾ പറഞ്ഞു പൂഴിയിലേക്ക് ഇറക്കാൻ പറ്റുമോ ചോദിച്ചു കുറച്ച് നേരം അവിടെ ഇരുന്ന് സൺസെറ്റൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിഞ്ഞപ്പം അപ്പം വീൽചെയറിൽ പൂഴിലേക്ക് ഇറക്കാൻ അത്യാവശ്യം ബുദ്ധിമുട്ടാണ് കുറച്ച് ആളുകളുടെ സഹായം വേണം അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു പക്ഷേങ്കിലും അവൾ പറഞ്ഞൊരാഗ്രഹമായതുകൊണ്ട് നമ്മൾ വീൽ ചെയറ് പൂഴിയിലേക്ക് ഇറക്കി കുറച്ചുകൂടെ നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പം അവള് പറഞ്ഞു തിരിയും കൂടെ മുന്നോട്ട് പോയാൽ വെള്ളം തട്ടും വെള്ളത്തിലേക്കൊന്ന് ഇറക്കാൻ പറ്റുമെന്ന് വെച്ചു ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ തട്ടുന്നുണ്ട് പക്ഷേ അവളുടെ ഒരു ഒരാഗ്രഹമായതുകൊണ്ടും അവൾ സന്തോഷിക്കട്ടെ എന്നുള്ളൊരു നെയ്യത്തുള്ളതുകൊണ്ടും നമ്മളെ വീൽചെയർ കുറച്ചും കൂടെ മുമ്പോട്ടാക്കി വെള്ളത്തിലേക്ക് തട്ടിക്കൊടുത്തു നമുക്ക് ബീച്ചിലിറങ്ങുമ്പോൾ അല്ലെങ്കിൽ ബീച്ചിലെ വെള്ളത്തിലിറങ്ങുമ്പോൾ ഈ വെള്ളം നമ്മുടെ കാലിൽ തട്ടുമ്പോൾ ഒരു ഫീൽ ഫീലുണ്ടാവും അതെനിക്കറിഞ്ഞുകൂടെ എനിക്ക് കാലില്ലാത്തതുകൊണ്ട് കടപ്പുറത്തുനിന്ന് വെള്ളം വരുമ്പോൾ എങ്ങനെയാണ് ഫീൽ നിന്ന് ഉള്ളതാണ് എനിക്കറിയില്ല പക്ഷേ അത് ഭയങ്കര സന്തോഷമുള്ള ഒരു വികാരം അല്ലെങ്കിൽ ഒരു ഫീലാണ് എന്ന് പലപ്പോഴും പല ആളുകളും ആസ്വദിക്കുന്നത് കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാറുണ്ട് അങ്ങനെ വീൽ ചെയർ മുമ്പോട്ട് നീക്കി തിരമാലകൾ വന്ന് ഇവളുടെ കാലിൽ ഇങ്ങനെ തട്ടുന്നുണ്ടായിരുന്നു പക്ഷേ അത് സെൻസ് ചെയ്യാനായിട്ട് അവളുടെ കാലുകൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല കാലുകൾ എന്താ പറയുക സെൻസ് സെൻസേഷൻ പോയിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്കും കുറച്ചും കൂടെ നേരം അവിടെ ഇരുന്ന് സൂര്യൻ അസ്തമിച്ച് കുറച്ച് ഇരുട്ടായി തുടങ്ങി അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം കൂടി ഇരുന്ന് അങ്ങനെ തിരിച്ചു പോകാമെന്ന് ചോദിച്ചപ്പോൾ അവൾ ആ പോകാമെന്ന് പറഞ്ഞു ഒരു സന്തോഷം അവളുടെ ചിരിയിലുണ്ടായിരുന്നു ചിരിയിലുണ്ടിരുന്നു നമ്മളൊന്നാലോചിക്കുക വെറും ദിവസങ്ങൾ എണ്ണപ്പെട്ട ഒരു നിങ്ങളെപ്പോലെ പ്രായമുള്ളൊരു കുട്ടിയായിരുന്നു അത് അങ്ങനെ പോരാ നേരത്ത് അവൾക്ക് ഐശ്വരതി വേണമെന്ന് പറഞ്ഞു അങ്ങനെ നമ്മൾ ഐശ്വരതി ഒക്കെ വാങ്ങിക്കൊടുത്ത് അതൊക്കെ കഴിച്ചു തിരിച്ച് പോവാ എന്നുള്ള രീതിയിൽ നമ്മൾ അവൾ തിരിച്ച് കാറിലേക്ക് കയറ്റി തിരിച്ച് യാത്ര തുടങ്ങി നമ്മൾ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തി എത്തിയതിന് ശേഷം അവൾക്ക് പെട്ടെന്ന് എന്തോ വയ്യായിക പോലെ തോന്നി അങ്ങനെ ഡോക്ടറൊക്കെ വന്ന് നോക്കി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു അങ്ങനെ അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ ഏറ്റവും സ്നേഹത്തോടെ അല്ലെങ്കിൽ ആദ്യമായിട്ടും ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു അവൾക്ക് കടപ്പുറത്ത് പോണെന്ന് അത് സാധിച്ചു കൊടുക്കാൻ പറ്റിയതിലുള്ള സന്തോഷം അവളുടെ ആ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരുന്നല്ലോ എന്നൊരു മനസ്സമാധാനം എനിക്കുണ്ടായിരുന്നു അങ്ങനെ ഇവളെ വീട്ടിൽ ഹോസ്പിറ്റൽ കൊണ്ടാക്കി തിരിച്ച് ഞാൻ വീട്ടിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഐ പി എം ഈന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വന്നു അവൾ മരണപ്പെട്ടു നമ്മൾ വിചാരിക്കും പലപ്പോഴും എല്ലാ കാര്യങ്ങളും നമുക്ക് എന്താണ് അതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കൂല ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് പലപ്പോഴും എന്തൊക്കെയായിരുന്നോ നമുക്ക് കിട്ടിയിരുന്ന കാര്യങ്ങൾ അതൊക്കെ നമുക്ക് അനുഗ്രഹങ്ങളായിരുന്നോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാം ഇന്നിപ്പോൾ ഞാൻ എറണാകുളത്ത് നിന്ന് വരികയാണ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ വളരെ വേണ്ടപ്പെട്ടിട്ടുള്ളൊരു ദിവസമാണ് ഭയങ്കര ഒരുപാട് വികാരങ്ങൾ നിറഞ്ഞൊരു ദിവസമാണ് നാല് കൊല്ലമായിട്ട് ഞാൻ ഞാൻ ജനിച്ചപ്പോൾ മുതലേ ഒരു ഒമ്പത് മാസമായപ്പോൾ മുതലേ വെപ്പുകാൽ വെച്ചിട്ടാണ് നടക്കുന്നത് എനിക്ക് സ്പീഡിൽ നടക്കാനോ അല്ലെങ്കിൽ ഓടാനോ ഒന്നും പറ്റില്ല ഞാൻ എങ്ങനെയാണോ എന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നുമുണ്ട് ഒരിക്കലും അതിൻ്റെ പേരിൽ ഞാൻ വിഷമിക്കുകയോ കരയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അതാണ് ആ ഒരു ധൈര്യമാണ് എന്നെ എന്ന് ഞാനാക്കിയിട്ടുള്ളത് അതേപോലെ തന്നെ എന്നെ ചേർത്ത് പിടിക്കുന്ന എൻ്റെ മാതാപിതാക്കളും എൻ്റെ കൂടപ്പുറപ്പും എനിക്ക് നല്ലത് വരാൻ ആഗ്രഹിക്കുന്ന കുറച്ച് നല്ല മനുഷ്യന്മാരും അപ്പോൾ ഇന്ന് ഞാൻ എറണാകുളത്ത് നിന്ന് വന്നിട്ടുള്ളത് ഞാൻ പുതിയ കാലു വെച്ചിട്ടാണ് സാധാരണ നമ്മളൊക്കെ പെരുന്നാളിൽ പുതിയ ഡ്രസ്സെടുക്കാം ഇക്കൊല്ലത്തെ പെരുന്നാളിന് പുതിയ ഡ്രസ്സും പുതിയ കാലും വെച്ചിട്ടാണ് എനിക്ക് നടക്കാൻ പറ്റുക ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാക്കാൻ കഴിയും എന്നെനിക്കറിയില്ല പക്ഷേ കുറച്ച് നടക്കുമ്പോഴത്തേക്കിനും നടുവേദന അല്ലെങ്കിൽ കാലിൽ വെറുതെ മുറിവുണ്ടാവുക എന്നുള്ളതൊക്കെ കേൾക്കുമ്പോൾ ആ മുറിവല്ലേ എന്ന് വിചാരിക്കാം പക്ഷേ മുറിവിൻ്റെ മേൽ മുറിവ് വന്നിട്ട് അത് ഉണങ്ങാതെ നിൽക്കുന്ന സാഹചര്യം നമുക്കുണ്ടാകുമ്പോഴാണ് അതിൻ്റെ ആഴം മനസ്സിലാവുക അല്ലേ ഇന്നിപ്പം എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം ഞാൻ മുന്നേ എം എസ് എഫിൻ്റെ തന്നെ തെന്നാല പഞ്ചായത്തിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ വെച്ച് ഞാനൊരു ചോദ്യം പോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓഡിയൻസിനോട് നിങ്ങളുടെ ലൈഫിൽ ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ മൂവി കൊണ്ടുവന്നു വെച്ചിട്ട് നിങ്ങൾക്ക് കാറ് വേണോ അതോ കാല് വേണോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം എനിക്ക് കാല് വേണം കാരണം ഇത്രയും കൊല്ലം കാലില്ലാതെ ജീവിച്ചതിൻ്റെ ആ ഒരു ആബ്സൻസും അതിൻ്റെ വിലയും എന്താണ് എന്ന് പക്കാ മനസ്സിലാവുന്നത് കൊണ്ട് എനിക്ക് പറയാൻ പറ്റും എൻ്റെ ജീവിതത്തിൽ ഇന്നിപ്പോൾ പഠിച്ചവനെ എനിക്ക് എന്തൊക്കെയാണോ തന്നിട്ടുള്ളത് തരാതെ പോയത് പോട്ടെ അതിപ്പോൾ നിങ്ങൾക്കൊക്കെ കയ്യും കാലും പഠിച്ചോൺ തന്നത് നിങ്ങളാരും ചോദിച്ചിട്ടല്ല അല്ലല്ലോ ഇയാൾ ചോദിച്ചോ പഠിച്ചവനോട് എനിക്ക് കാലു വേണം കൈ വേണം ചോദിച്ചില്ലല്ലോ പക്ഷേ പഠിച്ചോൺ തന്നു എന്ന് വിചാരിച്ച് ഞാൻ ചോദിക്കാണ്ടിരുന്നിട്ടല്ല പഠിച്ചോൻ തരാതിരുന്നത് അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നമ്മളിന്നിപ്പോൾ പഠിക്കും പഠിച്ച നല്ല നിലയിലെത്തും അപ്പോൾ പലരും ഡോക്ടർ എൻജിനീയർ സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ പോട്ടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് മേഖലയിലും നിങ്ങൾ എത്തി നിൽക്കും എവിടെയൊക്കെ എത്തി നിന്നിട്ടുണ്ടെങ്കിലും കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങൾ മനസ്സിലാക്കാം നമ്മൾ വെറും മനുഷ്യന്മാരാണ് നമ്മളെ ഇത്രയും പേരെ എത്തിച്ചതിൽ ഒരുപാട് പങ്ക് നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ ഉണ്ട് തീർച്ചയായിട്ടും അതേപോലെ തന്നെ നമ്മൾ എത്ര വലുതായിട്ടുണ്ടെങ്കിലും എത്ര ഉയർച്ചയിൽ എത്തിയിട്ടുണ്ടെങ്കിലും മറ്റുള്ളവൻ്റെ വിഷമം നമ്മുടെ വിഷമം പോലെ കണക്കാക്കി മുന്നോട്ട് പോവുക കാരണം കോവിഡിൻ്റെ സമയത്തൊക്കെ നമുക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ടാവും നമ്മളൊക്കെ എത്ര വെറും മനുഷ്യന്മാരാണെന്ന് അല്ലേ എത്ര ഡെവലപ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിലും ഒരു പോയിൻ്റ് എത്തുമ്പോൾ നമ്മളും നിസ്സഹായരാകും പക്ഷേ നമുക്ക് ഇപ്പോൾ പഠിച്ചോൻ മരിച്ചു ചെല്ലുമ്പോൾ നമ്മളോട് ചോദ്യം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അതായത് നമ്മുടെ ആരോഗ്യം നമ്മുടെ സമയം നമ്മുടെ സമ്പത്ത് എന്ന കാര്യങ്ങൾ നമ്മൾ എങ്ങനെ എന്ന് ചോദിക്കും അപ്പം നമ്മൾ പറയാനായിട്ട് നമുക്ക് ഉത്തരം വേണം നമുക്ക് ഇന്ന് പഠിച്ചവൻ തന്നിട്ടുള്ള ആരോഗ്യം മറ്റുള്ളവരെയും കൂടെ ചേർത്ത് പിടിക്കാനായിട്ടുള്ളതാണ് നമ്മളെ പഠിച്ചവൻ ഭയങ്കര റിച്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ പണക്കാരനാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മാത്രം ആസ്വദിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നമുക്ക് നടക്കാനോ വേണ്ടി മാത്രമല്ല അതില്ലാത്തവനും കൂടെ കൊടുക്കാനാണ് ഷെയർ ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് നമുക്ക് പവർ ഉണ്ടെങ്കിൽ നമ്മൾ സമൂഹത്തിൽ ഉന്നത നിലയിൽ എത്തി അല്ലെങ്കിൽ എത്തി നിൽക്കുന്ന ആളുകളാണെങ്കിൽ അത് സഹായം അർഹിക്കുന്ന ആളുകളിലേക്ക് കൂടി എത്തണം എന്നുള്ളൊരു നിശ്ചയം നമ്മുടെ ഉള്ളിൽ വേണം അപ്പോഴാണ് നമ്മളൊക്കെ മനുഷ്യന്മാരായിട്ട് മാറാം നമ്മളൊക്കെ എന്തൊക്കെയോ ജോലി ചെയ്യുന്ന മെഷീനുകൾ മാറി ആയി പോവാതിരിക്കാം പിന്നെ എന്ന് നമുക്കറിയാം നമ്മൾ ജീവിക്കുന്നൊരു സോഷ്യൽ മീഡിയ യുഗത്തിലാണ് എന്തൊക്കെയാണെങ്കിലും നമുക്ക് ചില ആളുകളിൽ നിന്ന് ഉൾക്കൊള്ളാനായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടാകും ആ നല്ല കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുക അതായിരിക്കട്ടെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ചുറ്റും നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്പോൾ ഞാൻ തന്നെ പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട് എനിക്ക് ഇന്നിപ്പോൾ ഇവിടെ നിന്ന് ധൈര്യത്തോടെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എനിക്ക് ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മയൊപ്പം നൽകിയ കോൺഫിഡൻസ് ആണ് ഒരു സാധാരണ കുട്ടിയായിരുന്നെങ്കിൽ നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ സാധാരണയായിട്ട് ജീവിച്ച് സാധാരണയായിട്ട് മരിച്ചു പോവും പക്ഷേ എനിക്ക് പഠിച്ചതെന്ന് വന്നിട്ടുള്ള ഒരു ഡിഫറൻസ് ഉണ്ട് ആ ഒരു ഡിഫറൻസിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഒരു കംപ്ലൈൻറ്റുമില്ല എന്ന് വെച്ചാൽ എനിക്ക് സങ്കടങ്ങളില്ല എന്നല്ല ഞാൻ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ എന്നെ അംഗീകരിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ് അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു എനർജി എന്നോട് ചോദിക്കാറുണ്ട് പല ആളുകൾ നൂറ് എപ്പോഴും ചിരിച്ചിട്ടാണ് നൂറ് എപ്പോഴും ഹാപ്പിയാണ് അങ്ങനെയൊന്നുമല്ല ഞാൻ മനുഷ്യനാണ് എനിക്ക് സങ്കടങ്ങളുണ്ടാവും ഞാൻ കരയും സന്തോഷം ഉണ്ടാവും ഞാൻ ചിരിക്കും ഞാനും നിങ്ങളെപ്പോലുള്ളൊരു സാധാരണ മനുഷ്യനാണ് പക്ഷേ സങ്കടം വരുമ്പോൾ ഞാൻ മനസ്സിൽ നെയ്യത്തി വെച്ചിട്ടുള്ളൊരു കാര്യമുണ്ട് ഒരിക്കലും എൻ്റെ സങ്കടമാണെങ്കിലും അതിനെന്തെങ്കിലും ഒരു പരിഹാരം ആ സങ്കടത്തിന് ഉണ്ടാവും എന്നുള്ളൊരു സത്യം ഇനിയിപ്പോൾ പരിഹാരം കാണാനായിട്ട് പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ അതിനെ അതായിട്ട് തന്നെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം ഇപ്പോൾ എനിക്ക് കയ്യും എന്ന് പറഞ്ഞാൽ ഞാൻ കരിഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ കയ്യും ഉണ്ടാവാൻ പോകണില്ല കാലും ഉണ്ടാവാൻ പോകണില്ല അപ്പോൾ വെറുതെ കരിഞ്ഞിരുന്ന് സമയം പോകുക എന്നല്ലാണ്ട് വേറെ ഒന്നും നടക്കാൻ പോകുന്നില്ല പക്ഷേ ഞാൻ ഇങ്ങനെയായിട്ട് എന്നെ അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പേര് ഉണ്ടാവും നമ്മുടെ ഒപ്പം ചേരാൻ എന്നുള്ളൊരു സത്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി ഇനി ഇപ്പോൾ നിങ്ങൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഡിഗ്രിക്കും അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകൾക്കൊക്കെ പോവും ചിലപ്പോൾ ഇതേപോലുള്ളൊരു വിജയം നിങ്ങൾക്ക് ഭാവിയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പരീക്ഷയ്ക്ക് നിങ്ങൾ തോറ്റു തോറ്റുപോകുവാണെങ്കിൽ ഒറ്റ കാര്യം മനസ്സിലാക്കാം മാർക്ക് മാത്രമല്ല നിങ്ങൾ ഡിഫൈൻ ചെയ്യുന്ന ഒരു വലിയ കാര്യം ഈ പഠിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്രയും കൊല്ലം പത്ത് മുതലിപ്പോൾ എത്ര ഒന്ന് യു കെ ജി മുതൽ നമ്മൾ എത്ര കൊല്ലം പഠിക്കുന്നോ അത്രയും കാലം നമ്മൾ പഠിച്ചതിൻ്റെ ആ വിദ്യാഭ്യാസത്തിൻ്റെ വില നമ്മൾ കാണിക്കുന്നത് നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങളിലൂടെയാണ് എത്ര വലിയ ഡോക്ടറാണെങ്കിലും ആ ഡോക്ടറുടെ ഉള്ളിൽ രോഗീനെ നോക്കുമ്പോൾ ആ ഒരു കരുണ ഇല്ലെങ്കിൽ പോയില്ലേ അല്ലേ പോയില്ലേ പക്ഷേ ചില ഡോക്ടർമാരുണ്ട് നമുക്ക് കണ്ടാൽ തന്നെ നമ്മുടെ അസുഖം മൊത്തം മാറും മരുന്ന് പോലും വേണ്ടി വരില്ല അങ്ങനെ നന്മയുള്ള നല്ല മനുഷ്യന്മാരായിട്ട് നമുക്ക് മാറാൻ സാധിക്കട്ടെ ഞാൻ ഈ വൈകിയ വേളയിൽ അധികം വലിച്ചു നീട്ടുന്നില്ല പക്ഷെ എന്നാലും മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളു നല്ല മനുഷ്യന്മാരായിട്ട് മുന്നോട്ട് പോവാം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന നല്ല മനുഷ്യന്മാരായിട്ട് നമ്മളൊക്കെ വളർന്നു വലുതായിട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കളായിട്ട് നമുക്ക് മാറാൻ സാധിക്കട്ടെ ഈ ഒരു പ്രായത്തിൽ ഇപ്പോൾ നമ്മളെ വീട്ടുകാർ നമ്മളെ കുറേ ചീത്തം അറിയും നമ്മളും തിരിച്ചും പറയും ഞാനും തിരിച്ചും പറയാറുണ്ട് പക്ഷേ ഒരു പോയിൻ്റ് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർ പറഞ്ഞതിൽ കുറച്ചൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു പിന്നെ ഉഷാറായിട്ട് മുന്നോട്ട് പോവാം എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും അതിന് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും അല്ലെങ്കിൽ നമ്മൾ വഴി കാണണം അതാണ് ജീവിതം അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എന്നോട് ചോദ്യമായിട്ട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം പാട്ട് ഞാൻ പാടും പാടിയിട്ടേ പോവുള്ളു ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് എന്തെങ്കിലും അറിയാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എല്ലാരും ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുകയാണ് നമുക്കൊരു പാട്ട് അടിയാലോ അപ്പോഴത്തേക്കും നിങ്ങൾ ക്വസ്റ്റിനാലോചിച്ചു ചോദിക്കാനുണ്ടെങ്കിൽ ഏതാ നമ്മൾ പാടാം സജഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇല്ല സജഷനൊന്നുമില്ല നമുക്ക് സുലൈഖാ മനസ്സിലുള്ള ഒരു പാട്ട് പാടിയാലോ ഹാലാഗിയ മാറുന്ന പാടിയാലോ എന്നാ വിളിക്കുക പോയിട്ടില്ലെങ്കിൽ രക്ഷപ്പെടും നമുക്ക് പാടിയൊക്കെ എന്തായാലും അല്ലേ കൂടെ പാടുവാ ലിറിക്സ് അറിയുമല്ലേ ഫോണില്ലേ എടുത്തോ ഫോൺ എടുത്തോ ഫോൺ എത്തോ ഏ പാടാൻ അറിയണർ കോൺഫിഡൻ്റ് ആയിട്ട് ഒരുമിച്ച് പാടാം നമുക്ക് പടാം പടയാളികളായിരമായിരമായി സമരോസുഖരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയായി பல கல்பனகள் கவிகள் பணி சம்பவமாய் பல பாமர சங்கட சங்கதியாய் சிந்த சந்தத்தின் தின்னி பாமரமானவமானப்பூம்பாட்டி தின்ப்பாறினே மதுபொடியான பனி வளராகே பூம்பொடி தடிச்செந்தணும் பூங்கவி பூதிகளாயிரம் பூவிதளாகணும் பூத்து நிற்கணும் பாட்டு பாடணும் மோகத்தோட തെന്മതിലമണിറിയാലെ നിറമലി വർണ്ണനയാലേന സുസരിഗമപത സരസമതി തിങ്കളിത്തിപ്പെട്ടി ഹാലി നിന്നെ കണ്ടാലാകെ നിന്നെ കണ്ടാലാകെ മാറുന്നേ എടക്കെത്തിയപ്പോ ശ്വാസം മുട്ടിപ്പോയി അതാണ് ഡയർ ഇനി ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ നിങ്ങൾ ഫ്രീ ആയിട്ട് ചോദിച്ചോ ശരിക്കും നിങ്ങൾക്കൊക്കെ യാത്ര ചെയ്യാനോ ഇഷ്ടമാണോ എവിടെയൊക്കെ പോയിട്ടുണ്ട് ആരൊക്കെയാന്ന് പറഞ്ഞത് നോക്കട്ടെ ഇപ്പൊ ആരുടെ ആ കേക്കില്ല യാത്ര ചെയ്യാറുണ്ടോ ഏ കേട്ടില്ല പറ എവിടെയൊക്കെ പോയിട്ടുണ്ട് എവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ എവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യമുണ്ട് നമ്മൾ ഈ ബുക്കിൽ നിന്നൊക്കെ പഠിക്കുന്നതിനേക്കാളും കുറേ അറിവ് നമുക്ക് യാത്രകളിലൂടെ കിട്ടും അപ്പം നമ്മളൊരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തിനെ പറ്റിയിട്ടുള്ള ചരിത്രം പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ കുറെയെങ്കിലുമൊക്കെ നമ്മുടെ തലയിലുണ്ടാവും ചിലപ്പോൾ അത് നമ്മൾ ബുക്ക് ചെയ്യുന്നു കിട്ടാത്തതായിരിക്കും അപ്പം എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പുതിയ കുറേ ആൾക്കാരെ കാണും പുതിയ കുറേ അറിവ് കിട്ടും പുതിയ ആളുകളുടെ ജീവിതാനുഭവങ്ങൾ നമുക്ക് മനസ്സിലാവും അങ്ങനെ ഒരു എന്താ പറയുക മൊത്തത്തിലൊരു കുറേ ഫ്രണ്ട്സും കുറെ അറിവും കുറേ കോൺട്രിബ്യൂഷനും നമ്മുടെ ലൈഫിലോട്ട് യാത്രകൾ തരാറുണ്ട് ഞാൻ പല വേദികളിലും പറയാറുള്ളൊരു കാര്യമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയിരുന്നത് യാത്ര ചെയ്യുമ്പോഴാണ് അത് ഞാൻ ഏറ്റവും സന്തോഷത്തോടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നതും ഞാൻ ഡിഗ്രിയിൽ പഠിക്കുമ്പോൾ ടൂറ് പോയിരുന്നൊരു കാര്യമാണ് പലപ്പോഴായിട്ടങ്ങൾ കേട്ടിട്ടുണ്ടാവും അഞ്ഞൂറ് സ്റ്റെപ്പുകൾ കയറിയിട്ട് ഏറ്റവും മുകളിലൊരു മൈസൂരിൻ്റെ അടുത്തുള്ളൊരു ഹിൽ ടോപ്പിൻ്റെ അടുത്ത് എനിക്ക് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു അപ്പം എനിക്ക് രണ്ട് കാലും ഇല്ല അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടാകുമോ നടക്കാൻ ബുദ്ധിമുട്ടാകുമോ എന്നൊക്കെ കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷേ അതല്ല എന്നെ ഡിഫൈൻ ചെയ്യുന്നത് എൻ്റെ കപ്പാസിറ്റി അതല്ല എന്നുള്ളൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു അതുകൊണ്ട് എനിക്ക് അഞ്ഞൂറ് സ്റ്റെപ്പും കയറി എൻ്റെ മുകളിൽ എത്താനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു പോണ വഴിക്ക് അത്യാവശ്യം കുറച്ച് ടാസ്ക് ഒക്കെ ആയിരുന്നു കാരണം സ്റ്റെപ്പെന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റെപ്പുകളൊന്നും ഇരുന്നില്ല പക്ഷെങ്കിലും അതിൻ്റെ മുകളിൽ എത്തിയപ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ടായിപ്പം അത് ഒരു പക്ഷേ ഞാൻ ആ ഒരു റിസ്ക് എടുത്ത് കയറിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ എനിക്ക് ഇന്നിവിടെ പറയാനായിട്ട് അത് പറ്റില്ലായിരുന്നു അപ്പം നമ്മുടെ ജീവിതത്തിൽ പല ഓപ്പർച്യൂണിറ്റീസ് വരും അത് നമുക്ക് വേണ്ടിയിട്ട് കാത്തു അപ്പം നിങ്ങൾക്കാര്ക്കും ചോദ്യങ്ങൾ ചോദിക്കാനില്ല എന്നുറപ്പാണോ ഉറപ്പാ ഇത്രയും നേരം ഞാൻ അവിടെ ഒന്ന് ഡയലോഗ് അടിച്ചിട്ട് ആർക്കും ഒന്നും ചോദിക്കാനില്ല എന്നാലും ഓക്കെ അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒന്നും ചോദിക്കാനില്ലാത്തൊരു സാഹചര്യത്തിൽ നമുക്കൊരു പാട്ട് കൂടെ പാടിയിട്ട് നിർത്തിയാലോ ഏത് പാട്ട് പാടാം ഖജിറാം മുഹമ്മത്ത് വാല പാടം ഹലോ ഹലോ ഖജിറ മുൻപത്ത് വാല പാടാല്ലേ വേറെ എന്തെങ്കിലും സജഷൻ ഉണ്ടായിരിക്കുമെങ്കിലും അത് പാടം എന്തായാലും ഷാർ പോരട്ടോ അങ്ങനെ ആവാൻ പാടില്ല എല്ലാരും ഒന്ന് എണീറ്റിന്നെ ഓക്കട്ടെ ഉറക്കപ്പിച്ചില്ലെന്ന് തോന്നണം എല്ലാവരും കൊറേ നേരമായി ഇരിക്കുന്നു ഉഷാറായോ ഇനി എണീപ്പിച്ചേനെന്നെ പ്രാഗരുത് ഇനിയിരുന്നോ നിങ്ങളുടെ ഗോളൊക്കെ സെറ്റ് ചെയ്തോ എന്താവണം എന്നൊക്കെ സെറ്റ് ചെയ്തോ ഏ ഇല്ലേ സെറ്റ് ചെയ്യണ്ടേ എപ്പോഴാ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏരിയയിൽ പഠിക്കുക അതിൽ എക്സൽ ചെയ്യുക അത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനായിട്ടുള്ളത് കാരണം അപ്പോഴാണ് നമുക്ക് ഫ്ലറിഷ് ചെയ്യാനായിട്ട് പറ്റുക അല്ലേ അല്ലേ ആ അപ്പം നമുക്ക് ഖജുറാ മബത്തോല പടലേട പറ ഇത്ര എനർജി ഉള്ളൂ പന്ത്രണ്ടും പത്തും ഒക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഇത്ര എനർജി ഉള്ളൂ മോശാണ് കേട്ടോ ഉറക്കെ പറ പാടാന്ന് പറഞ്ഞ खिजरा मोहब्बत वाला अखियों में आया स डा खिजरे ने हाय रे में तेरी कुर्बान दुनिया है मेरे पीछे लेकिन मैं तेरे पीछे अपना बना Is it raining? शहर का सारा मीना बाजार लेके झुमका बरेली वाला कानों में ऐसा डाला झुमके ने ले ली मेरी जान हाय रे में तेरी कुर्बान खजरा मोहब्बत वाला अखियों में ऐसा डाला खजरे ने ले ली मेरी जान थैंक यू അപ്പൊ നിങ്ങൾക്ക് ആർക്കൊന്നും ചോദിക്കാനുള്ള ഉറപ്പല്ലേ പക്ക അല്ലേ അല്ലേ അപ്പം ഇന്നത്തെ ഈ ഒരു വേദിയിൽ എനിക്ക് വരാൻ പറ്റതിൽ ശരിക്കും ഭയങ്കര സന്തോഷമുണ്ട് എത്തുകയോ എത്തൂല്ലേ നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു പക്ഷേങ്കിലും അവിടെ എത്തിയതിൽ സന്തോഷം നിങ്ങളെല്ലാവരും കുറച്ചും കൂടി ഉഷാറാവണം ഇങ്ങനെ ഇരുന്നാൽ പോരാ നല്ല ഉഷാറായിട്ടുള്ള കുട്ടികളാവണം ഇനിയും നല്ലപോലെ പഠിക്കുക നല്ല മനുഷ്യന്മാരാവുക തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉയരങ്ങളിലേക്കൊക്കെ നിങ്ങൾ എത്തിച്ചേരട്ടെ എനിക്കിങ്ങനെ എന്നോട് പലരും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാറുണ്ട് എനിക്ക് പേരെടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ അങ്ങനെ എനിക്ക് ഓർമ്മയിൽ നിൽക്കാറില്ല പക്ഷേ എങ്കിലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നല്ല നിലയിലെത്തട്ടെ ഇന്നത്തെ ഈ ഒരു പരിപാടി ഈ നാടിനും ഈ നാട്ടിലെ മക്കൾക്കും വേണ്ടി സംഘടിപ്പിച്ച എം എസ് എഫിന് ഒരു വലിയ കയ്യടി തന്നെ നമ്മൾ നൽകണം അതേപോലെ തന്നെ വേരിലൂടെയും എം എസ് എഫിലൂടെയും ഒരുപാട് ആളുകളിലേക്ക് എന്നെ എത്തിക്കുന്നതിനും സ്നേഹം ഒരുപാടുണ്ട് തീർച്ചയായിട്ടും ഇനി അടുത്ത വട്ടം നമ്മളെല്ലാവരും കാണുന്നത് കാണുന്നതുവരേക്കും ഇൻഷാല്ല അസാമേക്കും വളരെ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് എം എസ് എഫിൻ്റെ ഈ നക്ഷത്ര സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കോഴിക്കോട്ടുകാരത്തി ആയിട്ടുള്ള പ്രിയപ്പെട്ട നൂർ ജലീലക്ക് എം എസ് എഫിൻ്റെ വാണിയമ്പലം ടൗൺ കമ്മിറ്റി ഒരുക്കിയിട്ടുള്ള ഉപഹാരം ഉപഹാരം സമർപ്പിക്കുന്നതിനു വേണ്ടി ബഹുമാനായ ജില്ലാ പഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷൻ ഇസ്മായിൽ മുത്തേടം അവകളെയും ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി നൂർ ജലീല അവദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്